ചെറിയ രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്നവർക്കും വങ്കം ബിസിനസ് ചെയ്യുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു കമ്പനിയാണ്. ഒരു മണിക്കൂറിൽ മുന്നൂറ് പാക്കറ്റാണ് ഇത് ഇവർ പറയുന്നത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് പാക്കറ്റ് വരെ ഇതിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. നമ്മുടെ കവർ ഇവിടെ ചെന്ന് കൈ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നോളും, വേറെ ഒന്നും ചെയ്യണ്ട. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു അടിപൊളി കമ്പനിയാണ്. ഈ കമ്പനി ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂര് ചിന്നപ്പ ചെട്ടിപ്പുതൂർ എന്ന സ്ഥലം, അതായത് കോവിൽപ്പാളയം റോട്ടിൽ. ഇവിടുത്തെ ഈ കമ്പനിയുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് അതേപോലെ മാനുഫാക്ചറിങ് യൂണിറ്റ് കമ്പനി വെച്ചിട്ടുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി കമ്പനിയാണ്. അതായത് അപ്പോ ഈ കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽ, ഇവിടുത്തെ മെഷീനറീസിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ തരാൻ പോണ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതാണ് മെഷീൻ. ഈ മെഷീൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനത്തുള്ള മെഷീനാണെന്നുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ റേറ്റ് ഉള്ളൂ. അതായത് നമ്മൾ വേറെ ഏത് കമ്പനി പോയി വാങ്ങിക്കണേനേക്കാളും വളരെ ചെറിയ റേറ്റ്. അതായത് ഈ മെഷീൻ ജസ്റ്റ് രണ്ട് ലക്ഷം രൂപ മുതൽ ആരംഭിക്കുന്നതാണ് ഈ മെഷീൻ. ഇത് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും അരിപ്പൊടി അതേപോലെ ഐറ്റംസ് പാക്ക് ചെയ്യുന്ന മസാലപ്പൊടികൾ, ചെറിയ ചെറിയ പത്ത് രൂപയുടെ പാക്കറ്റുകൾ, അങ്ങനത്തെ പാക്കറ്റുകളൊക്കെ പാക്ക് ചെയ്ത് വിൽക്കുന്ന ചെറിയ ചെറിയ യൂണിറ്റുകൾ ഉണ്ടാവും. അവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെടുന്ന മെഷീനാണിത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ മുന്നൂറ് പാക്കറ്റാണ് ഇത് ഇവർ പറയുന്നത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് പാക്കറ്റ് വരെ ഇതിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പൊ ധാന്യങ്ങൾ, അതായത് കടല, പയറ്, ജീരകം, അങ്ങനെയുള്ള മുഴുവനുള്ള ഐറ്റംസ് പാക്ക് ചെയ്യാനായിട്ട് ഒരു മെഷീൻ. അതേപോലെ തന്നെ പൗഡർ ഐറ്റംസ്, അതായത് അരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇങ്ങനത്തെയൊക്കെ പാക്ക് ചെയ്യാനായിട്ട് വേറെ മെഷീൻ. രണ്ടിനും ഏതാണ്ട് റേറ്റ് സെയിം ആണ്. അപ്പൊ നമ്മുടെ ആവശ്യം ഏതാണോ അതനുസരിച്ച് വാങ്ങിക്കാം. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആയിരം വാട്ട്സ് ആണ് ഇതിന്റെ ഇലക്ട്രിസിറ്റി. അതായത് സിംഗിൾ ഫേസ് ആണ്, നമ്മുടെ വീട്ടിലത്തെ കറണ്ടിൽ ഉപയോഗിക്കുക. അതായത് ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട് മിനിമം മുന്നൂറ് പാക്കറ്റ്. ഇപ്പൊ ഒരു ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള packing ഇതിലെടുക്കാൻ പറ്റും. അപ്പോ അര കിലോത്തിന്റെ ഒക്കെ കോമൺ ആയിട്ടുള്ള പാക്കറ്റ് ആണെങ്കിൽ മുന്നൂറ് പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നൂറ്റമ്പത് പാക്കറ്റ് ഇങ്ങോട്ട് പ്രൊഡക്ഷൻ കിട്ടും. നമുക്ക് പാക്ക് ചെയ്ത് കിട്ടും. എല്ലാം കഴിഞ്ഞ് സീലിങ്ങും എല്ലാം കഴിഞ്ഞ് പ്രൊഡക്ഷൻ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഗുണം എന്താന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കിലോ നൂറ്റമ്പത് കിലോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ചാക്കിന്റെ പ്രൊഡക്ഷൻ ഒരു മണിക്കൂർ ഒരു യൂണിറ്റ് കറണ്ട് ഉണ്ട്. ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു പത്ത് രൂപക്ക് അത്രയും വരും. നമ്മുടെ നാട്ടിൽ ഇത് നൂറ്റമ്പത് കിലോ, അതായത് മുന്നൂറ് പാക്കറ്റ് ലേബർമാരെ നിർത്തണമെങ്കിൽ എത്ര രൂപ ലേബർ കോസ്റ്റ് ആവൂന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ ഇതിന്റെ പൈസ നമുക്ക് നിസ്സാര നാൾ കൊണ്ട് അത്യാവശ്യം സെയിലുള്ള കമ്പനി ആണെങ്കിൽ നമുക്ക് ഈ മെഷീൻ കൊണ്ട് ഇതിന്റെ മെഷീൻ പൈസ വളരെ നിസ്സാര നാളുകൊണ്ട് നമുക്ക് റിട്ടേൺ കിട്ടും ലേബർ കോസ്റ്റ് ഇനത്തിൽ തന്നെ. അതിനുശേഷം നമുക്ക് അത്യാവശ്യം മാർക്കറ്റിൽ റേറ്റ് കുറച്ച് പ്രൊഡക്റ്റ് വിൽക്കാനും പറ്റും. പിന്നെ ഇതിന്റെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം വരെ വാറന്റി ഉണ്ട്. ആഫ്റ്റർ വൺ ഇയർ സർവീസ് എത്ര നാൾ വേണമെങ്കിലും ഉണ്ട്. അതിന് സർവീസ് ചാർജ് മാത്രമേ ഒരു ഈടാക്കുള്ളൂ. പിന്നെ ഈ പറഞ്ഞ രണ്ട് ലക്ഷം രൂപക്കൊന്നും വേറെ ഒരു സ്ഥലത്തും മെഷീൻ കിട്ടൂല. നിങ്ങൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇതേപോലത്തെ packing മെഷീൻ അന്വേഷിച്ചോ, ഈ റേറ്റിന് കിട്ടൂല. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോ. കലക്കനൊരു കമ്പനിയാണ്, ഉഗ്രനൊരു ഇൻഫർമേഷൻ ആണ്, പാഴാക്കാതിരിക്കുക. നമ്മൾ നേരത്തെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള packing മെഷീൻ കണ്ട്. ഇനി അത്ര കപ്പാസിറ്റി ഇല്ലാത്തവർ, ഇപ്പോൾ സാധാരണ ചെറിയ ചെറിയ യൂണിറ്റുകളുണ്ടാവും, അരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നേരത്തെ പറഞ്ഞ പോലത്തെ കൊച്ചു കൊച്ചു യൂണിറ്റുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് മെഷീനാണിത്. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് ഗ്രാം മുതൽ ഒരു കിലോ വരെ പാക്ക് ചെയ്യാം. ഇതിപ്പോൾ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത് ചവ്വരിസിയാണ്. ഇതേപോലത്തെ ഉള്ള ഐറ്റംസ്, അതായത് ജീരകം, ചവ്വരിസി, കടല, അതേപോലെ കടുക്, അങ്ങനത്തെ ഉള്ള ഐറ്റംസ് പാക്ക് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഇത് തന്നെ പൗഡർ ചെയ്യണ മെഷീൻ വേറെ ഉണ്ട്. ഇതിന് രണ്ടിൻ്റെയും റേറ്റ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തെണ്ണായിരം രൂപയുള്ളതിൻ്റെ റേറ്റ്. ഇതിൻ്റെ packing സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ത്രാസ് എടുത്തിട്ട് കോരിയിട്ട് നിറച്ച് തൂക്കി വരുന്ന ടൈമിൻ്റെ പത്തിലൊന്ന് ടൈം പോലും എടുക്കൂല. ഇത് കണ്ട, ഇപ്പം ഇതിൽ ഇരുന്നൂറ് ഗ്രാമാണ് സെറ്റ് ചെയ്തേക്കണത്. ഇത് ഇരുന്നൂറ് ഗ്രാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. കൗണ്ടും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കവറ് ഇവിടെ ചെന്ന് കൈ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും, വേറെ ഒന്നും ചെയ്യണ്ട. ഇത് ഓട്ടോമാറ്റിക്കാണ്, അത് സെൻസറാണത്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഗ്രാം ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇവിടെ ഒരു സീലിംഗ് മെഷീൻ ഉണ്ട്. ആ സീലിംഗ് മെഷീനിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സീൽ ചെയ്ത് ഈ സാ പ്രൊഡക്റ്റ് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്നത് ഒരു ദിവസം ഒരു രണ്ട് ചാക്കാണ് ചെയ്യണമെങ്കിൽ ഇത് മാനുവലായിട്ട് ഒരു ദിവസം പത്ത് ചാക്ക് പന്ത്രണ്ട് ചാക്ക് ചെയ്യാൻ പറ്റും. അത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റും. ചെറിയ പൈസ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ലേബർ കോസ്റ്റ് നല്ലോണം സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വാറണ്ടിയും സർവീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മെഷീൻ പറഞ്ഞ പോലെ തന്നെ വൺ ഇയർ വാറണ്ടിയും അത് കഴിഞ്ഞ് സർവീസിന് ചെറിയ പൈസയും ആവുള്ളൂ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും വരൂലെന്നാണ് ഇവർ പറയണത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതണ്ട, ഉന്തിക്കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഒരു വിരൽ വെച്ചൊക്കെ തള്ളിക്കഴിഞ്ഞാൽ സംഭവം പോകും. പിന്നെ സിംഗിൾ ഫേസ് ആണ്, നമ്മുടെ വീട്ടിലത്തെ കറണ്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇരുന്നൂറ് വാട്ട്സ്, അതായത് അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്ത് കണ്ടിന്യൂസ് വർക്ക് ചെയ്താലാണ് ഇതാകെ ഒരു യൂണിറ്റ് കറണ്ട് വരുള്ളൂ. നമ്മ നേരത്തെ ഒരു സെമി ഓട്ടോമാറ്റിക് മെഷീൻ കണ്ട്, അതിൻ്റെ വില മുപ്പത്തെണ്ണായിരം രൂപ. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ സീലിംഗ് മെഷീനും കൂടി മേടിക്കണം. ഇതിൻ്റെ വില ഇരുപതിനായിരം രൂപ. ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഓൺ ഓൺ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഹീറ്റർ ഓൺ ചെയ്യുക, ഹീറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഫാനും ഓൺ ചെയ്യുക. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു കൺവെയർ പോലെയാണ്, ഇതിങ്ങനെ വരും. നമ്മൾ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സീലായിട്ട് വരും. നമുക്കത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് വെക്കും, ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വരും. ഇത് സീലിങ്ങിൻ്റെ ഒക്കെ പെർഫെക്ഷൻ നോക്കിക്കോട്ടാ.
ഇതാണ്ടാ ഇതിന്റെ പെർഫെക്ഷൻ നോക്കിയേ, എന്ത് കണ്ടീഷൻ നോക്കിയേ, നല്ല കണ്ടീഷനായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇതാണ്ടാ നമ്മ മറ്റേ സീലറിൽ വെക്കുന്നതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ട് കവർ വരും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ചെറിയ ഓട്ടോമാറ്റിക് മെഷീൻസ്, അതായത് ചെറിയ യൂണിറ്റിനൊക്കെ പറ്റിയത് ചെറിയ റേറ്റിനൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഓട്ടോമാറ്റിക് മെഷീൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇത്ര ഹൈറ്റിലാണ്, അത് നമ്മൾ പാക്ക് ചെയ്യേണ്ട പ്രൊഡക്റ്റ് എന്താണോ അത് അത്രയും ഹൈറ്റിൽ ഇട്ടൊക്കെ കൊടുക്കണം. ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് വങ്കം മെഷീൻ, ഫുള്ളി ഓട്ടോമാറ്റിക്, കപ്പാസിറ്റി കൂടിയത്, അത്യാവശ്യം റേറ്റ് ഉണ്ട്, വലിയ വലിയ കമ്പനികൾക്ക് ഉപയോഗിക്കാൻ പറ്റണത്. ഇതിന്റെ റേറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് താഴത്തിട്ടാൽ മതി. ആ താഴത്തിട്ട ആ പ്രൊഡക്റ്റ് നേരെ ഒരു കൺവെയർ വഴി ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേ ഇതിലേക്ക് വീഴും. എന്നിട്ട് ഈ കൺവെയർ വഴി പൊങ്ങി അവിടെ വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പാക്ക് ചെയ്ത് വരും. ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർ അവറിൽ ആയിരത്തി എണ്ണൂറ് പാക്കറ്റ്, ആയിരത്തി എണ്ണൂറ് തൊട്ട് രണ്ടായിരം പാക്കറ്റ് വരെ ഒരു മണിക്കൂറിൽ ചെയ്യാൻ പറ്റും. ഇതിലും പത്ത് ഗ്രാം മുതൽ ഒരു കിലോ വരെ ഇതിലും പാക്ക് ചെയ്യാൻ പറ്റും. അത് പൗഡറും ചെയ്യാൻ പറ്റും, മറ്റുള്ള ഐറ്റംസും ചെയ്യാൻ പറ്റും. വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള മെഷീൻസ് ഉണ്ട്. പിന്നെ ഇതിനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാറണ്ടി, ഒരു വർഷത്തേക്ക് വാറണ്ടിയും അത് കഴിഞ്ഞ സർവീസും ഒക്കെ അവൈലബിൾ ആണ്. കണ്ടീഷൻ കമ്പനിയാണ്. പിന്നെ ഈ പതിനെട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു മെഷീനെ സംബന്ധിച്ചിടത്തോളം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അഞ്ച് യൂണിറ്റ് കറണ്ടാണ്, അതായത് അയ്യായിരം വാട്ട്സ് ആണ് ഇതിന്റെ ഇലക്ട്രിസിറ്റി. അപ്പോൾ എടുക്കുമ്പോൾ ഇത് ത്രീ ഫേസിൽ തന്നെ ചെയ്യുന്നതായിരിക്കുള്ളൂ ബെറ്റർ. പക്ഷേ ഇനി സപ്പോസ് ത്രീ ഫേസ് ഇല്ലാത്ത ആളുകൾക്ക് ഇത് സിംഗിൾ ഫേസും അവൈലബിൾ ആണ്. നല്ല അത്യാവശ്യം മാർക്കറ്റ് ചെയ്യാൻ അത്യാവശ്യം സെയിലുമുള്ള കമ്പനികൾക്ക് ഇത് നല്ല ഗുണം ചെയ്യണ മെഷീനാണ്. കണ്ടമാനം പൈസ ലേബർ കോസ്റ്റ് ഇനത്തിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. മാർക്കറ്റിൽ അതനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റിന് വില കുറച്ച് മാർക്കറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരും.